ഓണം മുൻനിർത്തി തമിഴ്നാട്ടിൽ ഇടനിലക്കാർ പച്ചക്കറിയുടെ വില കുത്തനെ ഉയർത്തുന്നതായി സൂചന. ഓണക്കാലത്ത് കേരളത്തിൽ പച്ചക്കറിയുടെ വർദ്ധിച്ച ആവശ്യം മുൻനിർത്തിയാണ് വില വർധനവിന് ശ്രമം നടക്കുന്നത്. അധികൃതർ ഇടപെടൽ നടത്തിയില്ല എങ്കിൽ ഓണസദ്യ ഒരുക്കുവാൻ കുടുംബങ്ങൾക്ക് കൈപൊള്ളുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നിലവിൽ പൊള്ളുന്ന വിലയാണ് പച്ചക്കറികൾക്ക്. ഓണം അടുക്കുന്നതോടെ പച്ചക്കറിയുടെ വിലയിൽ ഇനിയും വർധനവുണ്ടാകുമെന്ന സൂചന നൽകിയാണ് തമിഴ്നാട്ടിലെ വില വർധനവ്. 10 മുതൽ 15 രൂപ വരെയാണ് മിക്ക പച്ചക്കറികളിലും വർദ്ധിച്ചിട്ടുള്ളത്. വരും ദിവസങ്ങളിലും വില വർധനവിന് സാധ്യതയുണ്ടെന്നാണ് സൂചന.
ഇപ്പോഴത്തെ വില 40 രൂപ വെണ്ടയ്ക്ക, അതുപോലെ കാരറ്റ് 80, പിന്നെ തക്കാളി 30, പിന്നെ കിഴങ്ങ് 50, സവാള ഇന്നത്തെ വില 55, ഉള്ളി 60. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവൻ വെണ്ടയ്ക്കായ്ക്ക് വില കൂട്ടും, അതുപോലെ മുരിങ്ങയ്ക്കായ്ക്ക് വില കൂട്ടും, കാരറ്റും കൂടാം. അങ്ങനെ പല ഐറ്റം. അപ്പം ഈയിടെ 30 രൂപയ്ക്ക് വെണ്ടയ്ക്ക വിറ്റു, ഇന്ന് 40ആയി. അങ്ങനെ പല ഐറ്റം.
അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ ഇത്തവണത്തെ ഓണസദ്യ കൈപൊള്ളിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. തമിഴ്നാട്ടിൽ നിന്നുമെത്തുന്ന പച്ചക്കറികൾക്കൊപ്പം തന്നെ പ്രാദേശികമായി കർഷകർ ഉൽപ്പാദിപ്പിച്ച പച്ചക്കറികൾ കൂടുതലായി ഓണച്ചന്തകളിലും മറ്റും എത്തിക്കുവാൻ ഗവൺമെന്റ് ഇടപെടൽ നടത്തണമെന്ന ആവശ്യവും ശക്തമാണ്. ജില്ലയുടെ വിവിധ മേഖലകളിൽ ഓണക്കാലം മുൻനിർത്തി കർഷകർ പച്ചക്കറി കൃഷി നടത്തിയിരുന്നു. ഇവ കൂടി വിപണിയിലേക്ക് എത്തുന്നതോടുകൂടി വിലവർദ്ധനവിനെ മറികടക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതരും. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.